ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോട്ടാ, മറക്കണ്ട. ഇവിടെ ആകെ കല്യാണാലോചന. ഈ റൂപ്പറിനൊരു പെണ്ണ് വേണം. എൺപതിനായിരം രൂപ മാസ വരുമാനം വേണം കേട്ടോ പെണ്ണിന്. പിന്നെ മാത്രമല്ല, എന്താ പറയുക, നാണം കൊണ്ട് കാൽവിരൽ കൊണ്ട് കളം വരയ്ക്കണ പെണ്ണായിരിക്കണം, യവന സുന്ദരിയായിരിക്കണം. പിന്നെ എന്താ റൂപ്പറെ പറഞ്ഞത്? റൂപ്പർ എന്തൊക്കെയോ പറഞ്ഞു. അപ്പം ഇത്രയൊക്കെ യോഗ്യത, ആ കാൽമുട്ടോളം മുടി വേണം, ഇതൊക്കെ ഉള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയണേ. നമ്മുടെ ലൈവിൽ ഒന്ന് പറഞ്ഞാൽ മതി, റൂപ്പർ വന്ന് കെട്ടിക്കോളും. ബാക്കി നമ്മൾ ഉത്തരവാദിത്വം ഏൽക്കണ്ട, നമ്മൾ ഇത്ര പറഞ്ഞാൽ മതി, റൂപ്പർ പോയി കെട്ടിക്കോളും. ഇൻഷാ അല്ലാ. ഞാൻ ലുലുവിൽ പോകുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Good night. അമ്പളെ കള്ള, ലുലുവിൽ പോയിട്ട് വരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇനി പോണേ ഉള്ളൂ. ഏകദേശം ഈ ലൈവിൽ ആമിൻതാട് ഗ്ലാമർ വേണം. പടച്ചോൻ, എൻ്റെ ഗ്ലാമർ പറയില്ല കേട്ടോ. നമ്മളത്ര വലിയ ഗ്ലാമറൊന്നും ഇല്ല എന്നിൽ കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലായി. പുട്ടിയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഞാൻ സൂപ്പറാട്ടോ. കുറച്ച് പുട്ടിയൊക്കെ അടിച്ച് കണ്ണൊക്കെ എഴുതി ചുണ്ടത്ത് ലിപ്സ്റ്റിക്കൊക്കെ കിട്ടാര മോശം. ഞാനൊന്നൊരു മോശമേ അല്ല. Hi Thasna, Thasna Shameer good night. Shameer കാ, തസ്ന ഷമീർ ഹായ്. സിനത്തി സിന സുലൈമാൻ ഗുഡ് നൈറ്റ് ഷമീർ കാ. എല്ലാവരും ഷമീർ കാക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പം ശരി, എന്നാൽ പോയി വാ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഉമ്മ സുന്ദരിയാന്നല്ലേ, മാഷാ അല്ലാ. ഞാൻ സുന്ദരിയാണ്. എൻ്റെ ഉമ്മച്ചിക്ക് എപ്പോഴും ഞാൻ സുന്ദരിയാണ്. എൻ്റെ മക്കൾക്കും ഞാൻ സുന്ദരിയാണ്. എൻ്റെ മോളും പറയും എൻ്റെ ഉമ്മച്ചി സുന്ദരിയല്ലേ എന്ന് ചോദിക്കും. അവൾ ചെറുപ്പം മുതലേ അങ്ങനെ പറയും, എൻ്റെ ഉമ്മച്ചി സുന്ദരിയാന്ന് പറയും. പക്ഷെ അവൾ സുന്ദരിയാട്ടോ. അവൾ നല്ല സുന്ദരി കുട്ടിയാണ്. രണ്ട് കവിളത്ത് നുണക്കുഴിയുണ്ട്, മാഷാ അല്ലാ. നല്ല കളറ്, നല്ല കളർ, നല്ല ഒരു തരക്കേടില്ലാത്ത കളറുണ്ട്. വലിയ ഹൈറ്റൊന്നുമല്ല, അഞ്ച് രണ്ട് അഞ്ച് അഞ്ചടി ഹൈറ്റ്, സാധാരണ ശരീരം, തടിയൊന്നും അധികമില്ല. അങ്ങനെ നല്ലൊരു മോൾ. എല്ലാവരും പോവുകയാണോ? ഞങ്ങൾക്കൊരു പെണ്ണിനെ സെറ്റാക്കാതെ പോവുകയാണോ എന്ന്. അള്ളാഹ്ക്ക് വയ്യ. ഇല്ല ഇനി ഇല്ല ഇനി കഴിക്കുന്നത് മാഷാ അല്ലാ. സീന സുലൈമാൻ ഹായ്. സീനത്തെ റൂപ്പർ ഗുഡ് നൈറ്റ്. അമിൻത പെണ്ണ് കിട്ടിയിട്ട് പറ. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം ഒരു കയ്യിന്നേ താനെ കണ്ണ് വെക്കില്ലേന്ന്. ഡോക്ടർ കണ്ണു വെച്ചു എന്ന് പറഞ്ഞ മാതിരി കേട്ടോ. നമ്മളെ കണ്ണ് ദേ ലുലുവിലേക്ക് പോവാം. മാഷാ അല്ലാ. നമുക്ക് ഈ സൗന്ദര്യമൊക്കെ മതി എൻ്റെ സീനത്തെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇത്തേക്ക് ചെറുതിൽ ഞങ്ങൾക്ക് കളറ് കുറവാണല്ലോ. അപ്പം എൻ്റെ ഞങ്ങൾക്ക് നല്ല മുടിയാണ് കേട്ടോ, സൂപ്പറായിട്ട് മുടിയുണ്ട്. അപ്പം മുടി കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല തട്ട കിട്ടുമ്പോൾ എന്തോരം മുടി കാണുന്ന അറിയില്ല. പണ്ടൊക്കെ നമ്മൾ വലിയ തട്ടല്ലേ ഇടാ അല്ലേ, ഇങ്ങനെ ഇവിടെ കുത്തിയിട്ട് അപ്പം അടിഭാഗത്ത് കിടക്കണ മുടിയൊന്നും അങ്ങനെ കാണൂല. പിന്നെ മുടിയൊക്കെ നീളം വെച്ച് കഴിഞ്ഞാൽ പിന്നെ തട്ടൊക്കെ ചെറുതാക്കി തുടങ്ങി അല്ലേ. മുടി കാണിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമല്ല. എൻ്റെ ഉപ്പ പറയും നാഴി എണ്ണ വേണം ഈ പിള്ളേർക്ക് തലമുടിയിൽ തേക്കണമെങ്കിൽ എന്ന് പറയും. അപ്പം നമുക്ക് ആട്ടിയ എണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നമ്മളിങ്ങനെ ഓരോരുത്തരെ പറയും, എന്തൊരു ഭംഗിയല്ലേ പെണ്ണ്, നല്ല കളറും നല്ല വെളുത്ത പെണ്ണാന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ അടുത്ത് പറയാം. അപ്പോൾ അവരെ കളറൊക്കെ നമ്മളുണ്ടെങ്കിൽ നമ്മൾ എത്ര സുന്ദരിയാവും അറിയോ നിങ്ങൾക്ക്. ചെറുതാണ് ഞങ്ങൾ. അപ്പോഴും ഈ കളറിൻ്റെ ഒരു ഭ്രമ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്.
അന്നാകെ ഡാൻസ് പ്രോഗ്രാമിനൊക്കെയാണ് നമ്മൾ സിങ്കേറ്റ് തേക്കുക. ഇപ്പം കംപ്ലീറ്റ് സിങ്കേറ്റ് അല്ലേ? അപ്പം എല്ലാവരും ബൈ പറഞ്ഞു കേട്ടെ. അല്ല, അപ്പം നമുക്ക് ഒരൊറ്റ ഒറ്റ ഒറ്റ ലൈക്ക് ആരുടെ വകയുള്ളത്? ഒരു ഒറ്റ ലൈക്ക് വന്നു കഴിഞ്ഞാൽ നാൽപ്പതാവും കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം അടിച്ചോ. അപ്പം നമുക്ക് പോവാം എല്ലാവരും കൂടി ടാറ്റ ബൈ ബൈ പറയാം. മുകളിലുള്ളവർ ആരെങ്കിലും ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇറങ്ങി വരാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആരോടും പിണക്കില്ല, പരാതിയില്ല, പരിഭവമില്ല. ശത്രുക്കളെ പോലും സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ച അള്ളാൻ്റെ റസൂലിൻ്റെ ഉമ്മത്താണ് ഞാൻ. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും എന്നോട് ശത്രുതയോ പിണക്കമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാവുന്ന പിണക്കങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കുക. ഞാൻ ആരെയും വെറുക്കാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആർക്കൊന്നും ചെയ്തിട്ടുമില്ല. എന്നെ അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരാളെ ദ്രോഹിച്ചിട്ടില്ല, ഇനി ഒട്ട് ദ്രോഹിക്കാനും പോകുന്നില്ല. പിന്നെ മുകളിൽ ആരെങ്കിലും സി സി ടി വി വെച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഇറങ്ങി വരാം. ഞാൻ എന്തെങ്കിലും നിങ്ങളെ പറഞ്ഞു എന്നോ നിങ്ങൾ എന്നെ അങ്ങനെ അന്ന് പറഞ്ഞില്ലേ എന്ന് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പരസ്യമായി നിങ്ങളോട് മാപ്പ് ചോദിക്കണോ അല്ലെങ്കിൽ പൊതു സമൂഹത്തിനോട് പറയണോ, എങ്ങനെ വേണമെങ്കിലും പറയാൻ ഞാൻ തയ്യാറാണ്. വിട്ടുവീഴ്ച തൻ്റെ ഭാഗത്തുണ്ടാവും. നിങ്ങൾക്ക് ഇറങ്ങി വരാം കേട്ടോ. സപ്പോർട്ട് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, നിങ്ങൾക്ക് എന്നെയും സപ്പോർട്ട് ചെയ്യാം. എനിക്ക് നിറയെ മുടി ഉണ്ടായിരുന്നു താ. ഇവിടെ ലൈവിൽ ബ്രോക്കറുണ്ടോ? പിന്നെന്താ, നമുക്ക് ബ്രോക്കറാവാന്നേ, എല്ലാം ആവാം. അതിനിപ്പോൾ എന്താ, അമ്മ പോകുന്നു ഇൻഷാ അള്ളാ അതിപ്പോൾ പോകട്ടോ. ഇവിടെ ലൈവിൽ ബ്രോക്കറുണ്ടോ? നമുക്കൊക്കെ ബ്രോക്കറാവും. പിന്നെ ഇപ്പം എന്താ സിനിസ്ലമ, എനിക്കും നിറയെ മുടി ഉണ്ടായിരുന്നു താ. ഞാൻ ഷമീർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അവരൊക്കെ ഇപ്പോൾ സുന്ദരമായിട്ടിരിക്കുന്നു. ഷമീർ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച ആൾക്കാരുണ്ട്. സുഖമാണ് കേട്ടോ.